നമസ്കാരം. കഴിഞ്ഞ ദിവസം പ്രസ് മലയാളത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തു. ഇതിലെ ഉള്ളടക്കം ഇതായിരുന്നു: മൂന്ന് കുട്ടികളെ ഉപേക്ഷിച്ച് കാമുകനോടൊപ്പം ഒളിച്ചോടിയ അല്ലെങ്കിൽ അവിഹിത ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്നപ്പോൾ കാറിൽ ഭർത്താവ് തക്കതായി പിടികൂടുന്ന രംഗങ്ങളായിരുന്നു. പക്ഷേ ആ വീഡിയോ ദൃശ്യങ്ങൾ നിരവധി ആൾക്കാരിലൂടെ എത്തുകയും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ നിരവധി ഷെയർ ഉണ്ടാവുകയും ചെയ്തു. അതിൻ്റെ സത്യാവസ്ഥ ഇതെന്താണ് കാറിലുണ്ടായെന്ന് നമുക്കറിയണമല്ലോ. ആ പെൺകുട്ടി തന്നെ നമുക്കോടൊപ്പം ചേരുകയാണ്. എന്താണ് സംഭവിച്ചത്? എന്താണ് പേരെന്താണ്?
ഷെറീന.
എന്താണ് കാറിൽ കാമുകനൊപ്പം പിടിച്ചു എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ആണെന്നല്ലോ നമ്മൾ ഞങ്ങളുടെ ചാനലിലൊക്കെ ഷെയർ ചെയ്തിരുന്നു.
ഉം.
എന്താണ് അതിൻ്റെ സത്യാവസ്ഥ?
അവരിങ്ങനെ ഷെയർ ചെയ്തപ്പോഴത്തേക്കും സത്യാവസ്ഥയ്ക്ക് ഒരു തെളിവ് വേണമല്ലോ. എല്ലാ കാര്യത്തിനും സത്യത്തിനൊരു തെളിവ് വേണമല്ലോ. അതിന് ശേഷം ഇതുപോലെ മാധ്യമത്തിൽ പറയാമെന്ന് വിചാരിച്ച് മിണ്ടാതിരുന്നതാണ് സൈലന്റ്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു സംഭവം. വൈകുന്നേരം ആറ് മുപ്പതിന് എൻ്റെ മക്കളെ ഞാൻ രണ്ടുപേരെ അറബി കോളേജിൽ നിർത്തി പഠിപ്പിക്കുക. എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞാൽ പതിമൂന്ന് വർഷം കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ഒരു മദ്യപാനി, മദ്യപാനി എന്നല്ല പറയാനുള്ളത്, സംശയരോഗി, മാനസിക രോഗമല്ല. ഇയാളെ വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ സഹിച്ചു പോവുക എന്ന് വെച്ചാൽ അത്രമാത്രം പ്രശ്നക്കാരനാണ് ആൾ. എന്നിട്ട് നമ്മൾ മാക്സിമം നൂറ് ചാൻസ് കൊടുത്ത് അയാളെ നമ്മൾ ചികിത്സിച്ച് ഇതുവരെ കൊണ്ടുവന്ന് ഇപ്പോൾ ഒട്ടും ശരിയാകത്തില്ല എന്ന് കണ്ടപ്പോൾ നാലും അഞ്ച് മാസമായിട്ട് അയാളുടെ കൂടെയല്ല നമ്മൾ താമസം. ഒന്നര വർഷമായി പള്ളിയിൽ ബന്ധം ഒഴിയാനായിട്ട് കൊടുത്തിട്ട്.
ഉണ്ടായിരുന്ന വേറൊരു വ്യക്തിയുണ്ടല്ലോ, അതാ അതാരാണ് താങ്കൾ?
ആ ആ ദാവൂദ്.
ദാവൂദ്.
ആ ആൾ ഞാൻ കൊല്ലത്ത് മെയിൻ റോഡിൽ സാംസങ്ങിൻ്റെ ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ പുള്ളിയും നിങ്ങളുമായിട്ടുള്ള ബന്ധം എന്താണ്?
പോരാത്തതിന് ഇവരുടെ ഷോപ്പിൽ ഞാൻ മെൻറ്ററായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പം. ഈ ഷോപ്പ് തുടങ്ങിയപ്പോൾ തൊട്ട് ഞാനവിടെ വർക്ക് ചെയ്യുകയാണ്. അപ്പോഴേ എൻ്റെ സ്കൂട്ടർ പുള്ളിക്കാരൻ്റെ, എൻ്റെ ഭർത്താവിൻ്റെ പേരിലാണ് സ്കൂട്ടറിനെങ്കിലും അത് എൻ്റെ സ്കൂട്ടറായിരുന്നു. എൻ്റെ സ്കൂട്ടർ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി എന്നെ ഉപദ്രവിച്ചു. അപ്പം എൻ്റെ കയ്യിൽ വണ്ടിയില്ല. അപ്പം ഞാൻ കഴിഞ്ഞ തിങ്കളാഴ്ചയുടെ അന്ന് ആഴ്ചയിൽ ഒരു ദിവസം അവിടെ മീറ്റിംഗ് ഉള്ളതാണ്. തിങ്കളാഴ്ചയുടെ അന്ന് ഞാനവിടെ ചെല്ലാമെന്ന് പറഞ്ഞിരുന്നു. അന്ന് എനിക്ക് മക്കളെ കാണാൻ പോയിട്ട് വന്നപ്പം താമസിച്ചത് കൊണ്ട് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പം അവിടെ വർക്ക് ചെയ്യുന്ന രണ്ട് സ്റ്റാഫും പെൺപിള്ളേർ പോണതിന് മുമ്പായിട്ട് ഞാൻ ചെല്ലണമായിരുന്നു. അപ്പം ആൾ എന്നെ വിളിക്കാൻ വേണ്ടി എൻ്റെ ഹോസ്റ്റലിൽ വന്നു. ആ വണ്ടിയിൽ ഞാൻ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അപ്പം അഞ്ചാലുമൂട് വഴി കുണ്ട്ര കയറാനായിട്ട്, കുണ്ട്രയിലാണ് ഷോപ്പ്. കടവൂരെത്തുന്നതിന് മുമ്പായിട്ട് എൻ്റെ ഭർത്താവെന്ന് പറഞ്ഞ ആളും വേറെ രണ്ട് മൂന്ന് പേരും കൂടി ചേർന്ന് കാറിൽ വന്നിട്ട് ആദ്യമേ കാറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചു. അപ്പം വണ്ടി എടുത്തുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് പോയപ്പം കടവൂർ സിഗ്നൽ എത്തിയപ്പം അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അടിച്ച് പൊട്ടിച്ചിട്ട് എന്നെ നല്ല രീതിയിൽ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചെന്ന് പറഞ്ഞാൽ തലയ്ക്കെല്ലാം ഇടിച്ച് നല്ല പോലെ ഉപദ്രവിച്ചതിന് ശേഷം വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് വീഡിയോ എടുത്തിട്ട് എൻ്റെ ഒരു ഫോട്ടോയും എഡിറ്റ് ചെയ്ത് ഇങ്ങനെ പോസ്റ്റ് ചെയ്തതാണ്.
അപ്പോൾ ഇതിന് ഈ കൂടെ വന്ന ആളിൻ്റെ എന്തുവായിരുന്നു സംഭവം? നിങ്ങൾ നിങ്ങൾ അല്ല കാറിൽ ഒരുമിച്ച് യാത്ര ചെയ്യുന്ന മുതലാളിയും
ഒരു യാത്ര അല്ല, മുതലാളി ആയാലും ഇപ്പം ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ കാര്യങ്ങളെല്ലാം കുറച്ച് നാളായിട്ട് ഈ ഭർത്താവാണല്ലോ നമുക്ക് ഒരു തുണ എന്ന് പറയുന്നത്. ആൾ ഇങ്ങനെ ആയപ്പോൾ തൊട്ട് എൻ്റെ കാര്യങ്ങൾ മാന്യമായ രീതിയിൽ, സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാട് വന്നിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വേണ്ടി ചികിത്സിക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി എന്നെ കൊണ്ട് ലോൺ എടുപ്പിച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ബാധ്യതകൾ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഇത് നമ്മുടെ മര്യാദ വിട്ട് ഒരു പ്രവൃത്തികളും ചെയ്തിട്ടില്ല. അപ്പം പൊതുവഴി കൂടെ ഒരു ഒരാളുടെ കൂടെ യാത്ര ചെയ്യുന്നത് തെറ്റല്ലല്ലോ. ഞാൻ ആ പുള്ളിക്കാരൻ്റെ ഷോപ്പിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ ഈ എൻ്റെ സാംസങ്ങിൻ്റെ ഷോറൂമിൽ നിന്ന് കിട്ടുന്ന സാലറി അല്ലാതെ ഞാൻ ബാക്കി സമയം ഓവർ ടൈം ഈ ഷോപ്പിൽ വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോഴും ഞാൻ ആ വണ്ടിയിൽ പോയപ്പോഴത്തേക്കും എൻ്റെ കൂടെ താമസമില്ല, എനിക്കും മക്കൾക്കും ചിലവിന് തരുന്നില്ല, ഞാനുമായിട്ട് ഒരു ബന്ധവുമില്ല, നമ്മൾ ഡിവോഴ്സിന് കൊടുത്തിരിക്കും. ആ ഒരാൾ വന്നിട്ട് എൻ്റെ ഭാര്യയെ കടത്തിക്കൊണ്ട് പോണ്, മൂന്ന് മക്കളുണ്ട് പിടിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഇടുമ്പോഴത്തേക്കും ഇതിനകത്ത് തകർന്നു പോണത് എൻ്റെ മാതാപിതാക്കളാണ്. കാര്യം ഞങ്ങൾ നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം നമ്മൾ സൈലൻ്റായിട്ടിരിക്കും.
അല്ല, നിങ്ങളെ കടവൂർ വെച്ച് പിടിക്കണോ? നിങ്ങളെ കുറേ നാളുകൊണ്ട് ഫോളോ ചെയ്യുമായിരുന്നു ഫോളോ ചെയ്യായിരുന്നു.
ആ ഫോളോ ചെയ്യുമായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ ആര് മിണ്ടിയാലും അവരെല്ലാം എൻ്റെ കാമുകന്മാരാണെന്ന് ഇയാൾ പറയുന്നത്. ഇയാളിപ്പോൾ ലാസ്റ്റായിട്ടും കൂടെ ട്രീറ്റ്മെൻറ്റ് എടുത്തപ്പോൾ മെഡിസിറ്റിയിലെ സൈക്യാട്രിസ്റ്റ് ഡോക്ടർ പറഞ്ഞത് ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നില്ലേ, ഇനി ഇയാൾക്കും വേണ്ടി ഒരു കാര്യം ചെയ്യരുതെന്ന് പറഞ്ഞു. ഇനി ലാസ്റ്റ് ചാൻസ്, ഇനിയാണെന്നുണ്ടെങ്കിൽ ഇനി ചികിത്സിക്കാൻ നിൽക്കരുതെന്ന് പറഞ്ഞു. അതോടുകൂടി നമ്മൾ വിട്ട്. ഇപ്പം തന്നെ മൂന്ന് ഡി അഡിക്ഷൻ സെൻറ്ററിൽ അഡ്മിറ്റായിരുന്നു ആൾ. അവിടെ നിന്നെല്ലാം ചികിത്സിച്ച് പൈസ ബാധ്യത എനിക്ക് പല ലോണുകളും എടുത്ത് എനിക്ക് ബാധ്യതകളൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരാണ് എൻ്റെ ബാധ്യത തീർത്തത്. ഇനിയും തീർക്കാൻ ഉണ്ട്. അതൊക്കെ തീർത്തോണ്ടിരിക്കാൻ എനിക്ക്
ഇയാൾ കുട്ടികളെ ഏതോ അനാഥ മന്ദിരത്തിലാക്കിയെന്നൊക്കെയാണ് ആരോപണങ്ങൾ.
അല്ലല്ല, എനിക്ക് മൂന്ന് മക്കളുണ്ട്.
അത്
ഈ രണ്ട് മക്കളെ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് ഈ ബാറിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് കൂട്ടുകാരനുമായിട്ട് കൂട്ടുകാരൻ്റെ കൂടെ ബാറിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ട് ആൾ കയറി കുടിച്ചിട്ട് വന്നിട്ട് കൂട്ടുകാരൻ പോകും. ഈ കുഞ്ഞുങ്ങൾ ഇതൊന്നും കണ്ട് പിള്ളേരുടെ മുമ്പിൽ വളരെ അനാവശ്യമായ വാക്കുകളാണ് പറയുന്നത്. കുഞ്ഞുങ്ങളിതൊന്നും കണ്ട് വളരാതിരിക്കാൻ വേണ്ടിയാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് അറബി കോളേജിലാക്കിയത്. എന്ന് പറഞ്ഞാൽ
ഇപ്പോൾ താങ്കളാണ് കഷ്ടപ്പെട്ട് കുട്ടികളെയൊക്കെ നോക്കുന്നതല്ല.
ആ തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഇളയ മോൻ എൻ്റെ ഉമ്മാടെയും വാപ്പാടെയും കൂടെയാണ്.
അപ്പോൾ ആ
അവർ എൻ്റെ ബ്രദറിൻ്റെ കൂടെ എറണാകുളത്താണ്. ഇത് ഇപ്പം എൻ്റെ മാതാ എന്നെ എൻ്റെ കാര്യം പ്രശ്നമല്ല, പറഞ്ഞു പോയി. പക്ഷേ ഇത് എൻ്റെ മാതാപിതാക്കളാണ്. സുഖമില്ലാതിരിക്കുന്ന രണ്ടുപേര് രണ്ടുപേർക്ക് സ്ട്രോക്ക് വന്നു. ഇയാളെ കൊണ്ട് സഹിക്ക വയ്യാതെ. അതുകൊണ്ട് ഇത് എനിക്ക് പറയേണ്ടത് എൻ്റെ
ഈ ഒരു ആണും പെണ്ണും കൂടെ കാറിലിരുന്ന് അവിഹിതം എന്ന് പറയേണ്ട കാരണം എന്താ?
അതെന്ന് വെച്ചാൽ ഇയാൾ ഒരിക്കലും നമുക്ക് ബന്ധം ഒഴിഞ്ഞു തരത്തില്ലായിരുന്നു.
ആ
നാട്ടിൽ ആരെ കണ്ടാലും ആര് മിണ്ടിയാലും പരിചയമുള്ളവരാരെങ്കിലും എന്തുണ്ടെന്ന് ചോദിച്ചാലും അവരെ ചേർത്ത് പറയുന്ന സ്വഭാവമാണ്. മൂന്ന് പേര് നാല് പേര് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വർഷങ്ങളായിട്ട് സഹിക്കും ഇയാളെ. അപ്പോഴേ ഇയാൾ ഒക്കെ അങ്ങനെ തോന്നി. അപ്പോൾ എൻ്റെ പുറകെ ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കി എന്നെ വാച്ച് ചെയ്യാൻ വേണ്ടി ഹോസ്റ്റലിൻ്റെ പുറകെ വന്ന് നിന്നപ്പം പുള്ളിക്കാരൻ കാറിൽ വന്നു. ഞാൻ വണ്ടി കയറിപ്പോയപ്പം അതെൻ്റെ കാമുകനാക്കി. അതിനിപ്പോൾ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ഇപ്പം നാളെ ഒരു സമയത്ത് ഈ കാമുകനെ കല്യാണം കഴിക്കേണ്ടി വരുമോ?
അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
അല്ല, മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്ന.
അതെ.
മക്കളെ കളഞ്ഞിട്ട് പോയി എന്ന് പറഞ്ഞപ്പം അത് സഹിക്കാൻ പറ്റാതായിപ്പോയി. എൻ്റെ മക്കൾ എൻ്റെ കൂടെ തന്നെയായിരുന്നു. പക്ഷേ ആ ഞാൻ പഠിപ്പിക്കുന്ന അറബി കോളേജിൽ പോയി പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി അന്ന് തന്നെ പരാതി കൊടുത്തു ആക്രമിച്ചെന്നും പറഞ്ഞു. അപ്പം അവിടെ പോയി ആരും അറിയാതെ വെളുപ്പാങ്കാലത്ത് അഞ്ച് മണിക്ക് കുഞ്ഞുങ്ങളെ കട്ടോണ്ട് വന്നു. ഉസ്താദ് ഒളു എടുക്കാനായിട്ട് പിള്ളേരെ പുറത്തിറക്കിയപ്പോഴത്തേക്കും അവിടെ പോയി കുഞ്ഞുങ്ങളെ
അപ്പം അവരുടെ പേര് നിയമ നടപടി സ്വീകരിച്ചില്ല.
സ്വീകരിച്ച് കേസ് കൊടുത്ത് F I R case register ചെയ്ത് ഇനി കോടതി വഴി മൂവ് ചെയ്യത്തേ ഉള്ളൂ. ഇത് വിടത്തില്ല. കാര്യം ഇത് ഇത് ഒരു അപമാനമായിപ്പോയി.
നിങ്ങൾ ഇത് ഇവരുടെ കാമുകനാണോ?
എന്താ പറയാനാ, സത്യത്തിൽ
അല്ല, അങ്ങനെയാണ് പറഞ്ഞ നിങ്ങൾ ആണും പെണ്ണും മോളപ്പുറത്ത് ഒരാണും പെണ്ണും കാറിലിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരുടെ ഭർത്താവാണ് ആണ്ട് അവിഹിതം നടക്കുന്നതെന്ന് പറഞ്ഞ് പിടിച്ചത്.
നമ്മളുടെ ഷോപ്പിലേക്ക് പോകുന്ന വഴി തന്നെ അത് ഒരുപാട് ആൾക്കാരും വളരെ തിരക്കുള്ള സംഭവമാണ്.
ആ ആ
ഈ കാറിൻ്റെ ഗ്ലാസ് നമ്മളിപ്പോൾ എല്ലായിടവും പോയി ആക്സിഡൻ്റ് ആവുന്ന ആൾക്കാരല്ല. പെട്ടെന്ന് ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം സംഭവിച്ചപ്പോൾ തീർച്ചയായിട്ടും എന്തോ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നറിയാം, ഇല്ലാത്തതല്ല. പക്ഷേ ഇത്രത്തോളം രൂക്ഷമാണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇങ്ങനൊരു കാര്യം ഉണ്ടായപ്പോഴത്തേക്ക് അത് എൻ്റെ നമ്മുടെ ഈ ജീവിതത്തിനെ ഒരുപാട് ബാധിക്കുമല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും.
അത് സത്യം.
അപ്പോൾ നമ്മളിത്
നിങ്ങളുടെ ഫാമിലിയിൽ ഇത് ബാധിക്കത്തില്ലേ ഇങ്ങനെ ഒരു വിഷയം വന്നതുകൊണ്ട്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഈ ഇങ്ങനെ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ വീഡിയോ ക്ലിപ്പ് എടുത്തിട്ട് അത് ഈ ഇവിടെ ഷെയർ ചെയ്യുന്നതിനേക്കാളും ചിലപ്പോൾ കൂടുതൽ അവിടെ ഷെയർ ചെയ്തേക്കാം, ഇത് ഇങ്ങനെ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ. പിന്നെ നമ്മളാർക്കും ഒരു റിപ്ലൈയും കൊടുത്തില്ല. വളരെ മോശമായിട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ മെസ്സേജ് അയച്ചായിരുന്നു. വേറെ നമ്മളറിയാവുന്ന ആൾക്കാരല്ല, നമ്മളെ ശത്രുക്കളായിട്ട് കാണുന്ന ആൾക്കാർ. ആർക്കൊന്നും നമുക്ക് മറുപടി കൊടുക്കാന്ന് പറഞ്ഞാൽ ഈ ഒരു കേസ് എന്തായാലും ഫയൽ ചെയ്തിട്ടുണ്ട്. അവരെന്തായാലും അന്വേഷിച്ച് തീർച്ചയായിട്ടും ഉറപ്പിച്ചിട്ടായിരിക്കുമല്ലോ ഇങ്ങനൊരു കാര്യം കാണിച്ചിട്ടും അവരത് കേസ് എടുത്തിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. പിന്നെ നമ്മളുടെ കുടുംബജീവിതത്തിലേക്ക് കുറച്ച് ഇഷ്യൂകളൊക്കെ ഉണ്ട്, ഇല്ലാന്നല്ല. അത് ഇത് പക്ഷേ അവർക്കൊരു എന്താ പറയുക, അവർക്കൊരാഘോഷമാണ്. എന്തായാലും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നമുക്ക് വ്യക്തമായിട്ട് പറയാനുള്ളേ ഉള്ളൂ, അല്ല വേറൊരു കാര്യമില്ല.
ഓ.